ിൽ ഇസ്രയേൽ സമൂഹത്തിൽ പെണ് താൻ ദാഹിച്ചു വലഞ്ഞിട്ട് ഒരു കിണറ്റിലേക്ക് ഇറങ്ങി വെള്ളം കുടിച്ചു വന്നപ്പോ ഇത് സംഭവിച്ചത് ഒരു പുരുഷനായിരുന്നു അല്ല ഒരു പെണ്ണിനായിരുന്നു രണ്ട് രവായത്തുകളുണ്ട് അതുകൊണ്ടാണ് ആദ്യം ഒരു പ്രസംഗത്തിൽ അത് ഒരാണെന്നല്ലേ പറഞ്ഞത് ഇപ്പൊ എന്താ പെണ്ണായത് എന്ന് ചിന്തിക്കേണ്ട രണ്ട് രീായത്തുകളുണ്ട് എന്ന് പറഞ്ഞാൽ എന്ന് എന്ന് ചെയ്യുന്ന എന്നാണ് പറയാ ഗർഭിണിയായ പെണ്ണിന് എന്നല്ല പറയാ പറയൂ താ കൊടുക്കൂല താകൊടുക്കൂലക്കു വേണ്ടി മാത്രം പറഞ്ഞതാ ബനു ഇസ്രായേലിലെ വ്യഭിചാരിണിയായ പെണ്ണ് കിണറ്റിൽ ഇറങ്ങി വെള്ളം കുടിച്ചിട്ട് അന്ന് കിണറ്റിൽ ഇറങ്ങണം അങ്ങനത്തെ ഒരു കിണറാണത് ആ കിണറ്റിൽ വെള്ളം കുടിച്ച് കയറി വരുമ്പോഴാണ് ഒരു നായ ദാഹിച്ച് മണ്ണ് കപ്പുന്നത് ആ നായക്ക് ദാഹിച്ചുവല്ലോ എന്ന് കരുതി ജീവികൾക്ക് ഉപകാരം ചെയ്താൽ പ്രതിഫലം നൽകുമല്ലോ ആ പ്രതീക്ഷയിൽ ആ പെണ്ണ താഴെ ഇറങ്ങി തന്റെ ഷൂ നിറയെ വെള്ളം നിറച്ച് ആ നായക്ക് വെള്ളം കുടിപ്പിച്ചതിന്റെ പേരിൽ അവൾ ചെയ്ത കാര്യം ഇഷ്ടമായി കൊടുത്തു ആ പെണ്ണിന് ആരാണ് തടഞ്ഞു വെക്കുക അല്ലാഹു പുറത്തു കൊടുക്കാലോ അല്ലാഹുവിന്റെ മാപ്പു ചെയ്യാലോ തമ്പുരാൻ മാപ്പു ചെയ്തു കൊടുത്തു ഒരു നായക്ക് വെള്ളം കുടിപ്പിച്ചതിന് ഒരു സമുദായത്തിന് ഒരു നാട്ടുകാർക്ക് മനുഷ്യർക്ക് മുഴുവൻ ഭക്ഷണം കൊടുത്താൽ വെള്ളം കൊടുത്താൽ എത്രയായിരിക്കും അതിന്റെ കൂലി കൂലിന്ന് ആലോചിച്ചു നോക്കൂ ഒരു നായക്ക് വെള്ളം കുടിപ്പിച്ചതിന്റെ പേരിൽ രക്ഷപ്പെട്ട ആളുകളുണ്ട് ഇതൊക്കെ സ്പേസിലേക്ക് കൊണ്ടുപോകുന്ന ക്യാപ്സൂൾ എന്ന് പറഞ്ഞ പോലെ നാളെ രക്ഷപ്പെടാൻ ചെലപ്പോ ചില ചെറുതുമതിയാകും അല്ലാഹു നമ്മളെ രക്ഷപ്പെടട്ടെ രക്ഷപ്പെടുത്തി തരട്ടെ അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെല്ലാം